നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്നലെ ആലുവ അടുത്തുള്ള ചുണങ്ങംവേലിയിലെ നിവേദിത എന്ന് പറയുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപനത്തിൽ വെച്ച് നടന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസിദ്ധേരിയത്തിൽ വൈദിക കൂട്ടായ്മയിൽ 400ഓളം വൈദികർ പങ്കെടുത്തു. ഞാൻ അതിനു മുമ്പ് തന്നെ ഇട്ട വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അവിടെ ബോസ്കോ പുത്തൂർ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ബോസ്കോ പുത്തൂർ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അദ്ദേഹം പരിക്കൊന്നും പറ്റാതെ അദ്ദേഹം രക്ഷപ്പെട്ടതിന് കാരണം ഈ വിമത വൈദികരുടെ ആക്രോശങ്ങളുടെയും അസഭ്യങ്ങളുടെയും ഒക്കെ മധ്യത്തിൽ അദ്ദേഹം അവര് പറയുന്നതൊക്കെ വത്തിക്കാനിൽ ചെന്ന് മാർപ്പാപ്പയെ ധരിപ്പിക്കാം, പറയാം എന്ന് അദ്ദേഹം ഏറ്റു. അപ്പോൾ വിമതർ അങ്ങനെ ഒരു പോസ്റ്റ്മാന്റെ പണി ചെയ്താൽ മാത്രം പോരാ, ഞങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി വാദിക്കണം, അതിനുവേണ്ടി ആവശ്യപ്പെടണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അവിടെ വിമത വൈദികർ ഉപയോഗിച്ച ഭാഷയും ശൈലിയും എത്രയോ നികൃഷ്ടമായിരുന്നു എന്ന് അതിൽ പങ്കെടുത്ത സഭയോടൊപ്പം നിൽക്കുന്ന പല വൈദികരിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞു. ഈ വൈദികരാണോ ഈ വിശ്വാസികളെ ഉപദേശിക്കുന്നത്? ഇവരാണോ ഈ അൾത്താരയിൽ നിന്ന് വിശുദ്ധ ബലി അർപ്പിക്കുന്നത്? ഈ വൈദികരുടെ മുമ്പിലാണോ ഈ വിശ്വാസികൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്? എത്ര ആഭാസന്മാര്, എത്ര നികൃഷ്ടന്മാരാണ് ഈ വിമത വൈദികർ എന്ന് നാം മനസ്സിലാക്കണം. കാരണം പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ട വൈദികർ, അവർ ഇന്ന് പലരും, എല്ലാവരുമല്ല, വരുന്നത് സമൂഹത്തിലെ ഏറ്റവും മോശമായ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്. അങ്ങനെ അവ മോശമായ കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന ഈ വൈദികർ രാഷ്ട്രീയക്കാരേക്കാൾ മോശമായിട്ടാണ് ബോസ്കോ പുത്തൂർ പിതാവിനോടും സംസാരിച്ചത്. അദ്ദേഹം കയ്യേറ്റം ചെയ്യപ്പെടാതിരിക്കാൻ കാരണം ബോസ്കോ പുത്തൂർ തനിക്ക് പരിക്കേൽക്കാതെ അടി കൊള്ളാതെ താൻ അവർ പറയുന്ന പോലെയൊക്കെ ചെയ്തു കൊള്ളാമെന്ന് ഏറ്റതുകൊണ്ട്. 10:30 മണിക്ക് ആരംഭിച്ച യോഗം 2 മണിയോടുകൂടി പര്യവസാനിച്ചു. ഇതിനിടയിൽ വത്തിക്കാനിൽ നിന്നുമുള്ള കത്ത് വായിച്ചപ്പോൾ ഈ സഭയെ അനുസരിക്കാത്ത വൈദികർക്ക് അവർ ട്രിബ്യൂണലുകളിലൂടെ ഈ വൈദികരെ വിചാരണ നടത്തി ശിക്ഷിക്കുമെന്ന ഭാഗം വന്നപ്പോൾ വൈദികർ കൈയടിച്ചു വിമതർ. കാരണം ഇവിടെ ഒരു tribunal സ്ഥാപിച്ച് ഈ വിമത വൈദികരെ കുറ്റവിചാരണ നടത്തിയാൽ അത് ഫലപ്രദമാകാൻ പോകുന്നില്ല, അത് തങ്ങൾക്ക് ഗുണകരമായിരിക്കുമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. കാരണം ഇവിടെ tribunal സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ട്രിബ്യൂണലിൽ പോയി മൊഴി കൊടുക്കാതിരിക്കാനും അതിനെ അട്ടിമറിക്കാനും അവിടെ ബഹളമുണ്ടാക്കാനും കോടതിയിൽ പോയി സ്റ്റേ മേടിക്കാനുമൊക്കെ അവസരം കിട്ടുമെന്ന് ഈ വിമതർക്കറിയാം. അത്തരമൊരു നടപടി വത്തിക്കാനിൽ നിന്നും ഉണ്ടാകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. സഭ നിഷ്കർഷിക്കുന്ന, സിനഡ് നിശ്ചയിച്ച, പോപ്പ് നിഷ്കർഷിച്ച ആ കുർബാന അർപ്പിക്കാൻ കഴിയില്ലാത്ത വൈദികർ ഒരു കട്ട് ഓഫ് ഡേറ്റ് കൊടുത്ത് ഈ ഇത്തരം വൈദികരെ, സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികരെ ഒരു നിശ്ചിത ദിവസം മുതൽ സഭയിൽ നിന്ന് പുറത്താക്കുന്ന, അവരുടെ വൈദിക വൃത്തിയിൽ നിന്നും അവരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയാണ് എടുക്കേണ്ടത്. അല്ലാതെ ഇവിടെ tribunal സ്ഥാപിച്ച് വൈദികരെ കുറ്റ വിമുക്തരാക്കാനുള്ള നടപടികൾ തുടങ്ങിയാൽ അവിടെ ആ മലബാറിലെ സിസ്റ്റർ ലൂസി എന്ന തോന്നിവാസ കന്യകാസ്ത്രീ ഒരു മുനിസിഫ് കോടതിയിൽ കേസ് കൊടുത്ത് ആ മഠത്തിൽ തന്നെ ചടഞ്ഞിരിക്കുന്നത് ഇപ്പം വർഷങ്ങളായി. അതുപോലെയുള്ള സംഭവങ്ങൾ tribunal സ്ഥാപിച്ച് വൈദികരെ പുറത്താക്കാൻ ശ്രമിച്ചാൽ അത് സഭയ്ക്ക് വലിയ പരാജയമായിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും അവിടെ പോയി വത്തിക്കാനിൽ പോയി, വത്തിക്കാനിൽ പോപ്പ് അതികർശനമായ രീതിയിൽ ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ട് അതിനുശേഷം സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികരെ വൈദിക വൃത്തിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്ന ഏകം എത്ര 400 വൈദികരായാലും 400 വൈദികരെയും പുറത്താക്കുന്ന ഒരു നടപടിയാണ് വത്തിക്കാൻ. ഇവിടെ ആളുകളൊക്കെ വിമതർ പറയുന്നത് കേട്ടിട്ട് പറയുന്നത് മാർപ്പാപ്പ ചെല്ലുന്നത് ആ കുർബാന ഞങ്ങൾക്ക് മതി, 98% വരുന്ന വിശ്വാസികൾ കാണുന്ന ആ കുർബാന ഞങ്ങൾക്ക് മതി. അതെ, 98% വിശ്വാസികളും കത്തോലിക്കാ സഭയിൽ, റോമൻ കത്തോലിക്കാ സഭയിൽ ലത്തീൻകാരാണെന്നും ബാക്കി 2% വരുന്ന വിശ്വാസികളാണ് 24 പൗരസ്ത്യ റീത്തുകളിലായിട്ട്, പ്രത്യേക റീത്തുകളിലായിട്ട് ഉള്ളത് എന്ന സത്യം വിശ്വാസികളെ ബോധവൽക്കരിക്കാൻ പറഞ്ഞു കൊടുക്കാൻ ഇന്നുവരെ സഭ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് വിശ്വാസികൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മാർപ്പാപ്പയുടെ കുർബാന കണ്ടാൽ മതി, എന്താ അതിന് കുഴപ്പമെന്ന് പറയുന്നു. ഇതിനിടയിൽ മറ്റൊരു വാദം വരുന്നുണ്ട്. അങ്ങ് കോട്ടയം അതിരൂപത പോലെ, ക്നാനായക്കാരുടെ കോട്ടയം അതിരൂപത പോലെ അവരുടേതുപോലെ ഞങ്ങൾക്ക് ഒരു വേരിയന്റ് ആയിട്ട് എറണാകുളം അങ്കമാലിയെ അനുവദിച്ചു തന്നാൽ പോരെ എന്ന്. എന്താണ് ഈ കോട്ടയം അതിരൂപതയെ സംബന്ധിച്ച് ക്നാനായ സമുദായത്തിന്റെ പണ്ട് അങ്ങ് പൗരസ്ത്യ ദേശത്ത് നിന്ന് വന്ന ക്നായിത്തൊമ്മന്റെ കുറെ 10-900-ഓളം ആളുകളുമായിട്ട് കപ്പലുകളിലായിട്ട് ഇവിടെ വന്ന യഹൂദ സമുദായത്തിൽപ്പെട്ട ക്നാനായക്കാര് അവർക്ക് ഒരു അതിരൂപത അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കോട്ടയം അതിരൂപതക്കാര് അവരെ ഈ ക്നാനായക്കാരെ തെക്കും ഭാഗക്കാർ എന്നും പറയാറുണ്ട്. ഈ തെക്കും ഭാഗക്കാര് ഈ കോട്ടയം അതിരൂപതക്കാര് അർപ്പിക്കുന്ന കുർബാനയോ കൂദാശകളോ ഒക്കെ അത് വേറെ ഒന്നാണെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. അത് തെറ്റാണ്. സിനഡ് കുർബാനയാണ് കോട്ടയം അതിരൂപതയിൽ വൈദികർ അർപ്പിക്കുന്നത്. സിനഡ് കുർബാനയാണ് അവർ അംഗീകരിച്ചിരിക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല. പിന്നെ ഒരു കാര്യം അവിടെയുണ്ട് കോട്ടയം അതിരൂപതയിൽ. അവിടെ ഈ കോട്ടയം അതിരൂപതയിൽ പുനരയിക്കപ്പെട്ടു വന്നിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അങ്ങ് തിരുവനന്തപുരത്ത് ഉള്ള ആ പുനരയിക്കപ്പെട്ടവരുടെ ഒരു സഭയുണ്ടല്ലോ, ആ പുനരയിക്കപ്പെട്ടു വന്നിരിക്കുന്ന കത്തോലിക്ക സഭയിൽ ചേർന്ന ആ വിഭാഗം പോലെ തന്നെ ഈ കോട്ടയം അതിരൂപതയിലെ ജാക്കോബായ വിഭാഗത്തിൽ നിന്ന് ഈ ക്നാനായ സമുദായത്തിൽ നിന്ന് പോയ ഒരു വിഭാഗം ആളുകൾ, കുറെ ആളുകൾ പുനരയിക്കപ്പെട്ടു വന്നു. അവർക്ക് ഈ പൗരസ്ത്യ രീതിയിലുള്ള കുർബാനക്രമം തുടരാനുള്ള അനുവാദം കോട്ടയം അതിരൂപതയിലുണ്ട്. അതല്ലാതെ അത് വളരെ കുറച്ച് പള്ളികളിൽ മാത്രമാണ് അതുള്ളത്. അപ്പോൾ 35 രൂപതകളിൽ 34 നടപ്പിൽ വന്ന ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ വത്തിക്കാനിലേക്ക് പോയി ബോസ്കോ പുത്തൂരും തട്ടിൽ പിതാവുമൊക്കെ അതിനുവേണ്ടി വേണ്ട ഉത്തരവുകൾ പാസ്സാക്കുമെന്നും ഇവിടെ സിനഡ് കുർബാന അർപ്പിക്കും ഇല്ല എന്ന് ശഠിച്ചു നിൽക്കുന്ന ഈ വിമതരെ ഉടനടി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കണമെന്നുമാണ് എനിക്ക് പോപ്പിനോടും വത്തിക്കാനോടും പറയാനുള്ളത്. നന്ദി, നമസ്കാരം.